പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ യോഗത്തിൽ നിന്നും പഞ്ചായത്ത് അംഗം സുശീല രാജൻ ഇറങ്ങിപ്പോന്നു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അടിയന്തര ദുരന്ത നിവാരണ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ച യോഗത്തിൽ നിന്നുമാണ് ആൽപ്പാറ ഇരുപത്തിയൊന്നാം വാർഡിലെ പഞ്ചായത്ത് അംഗം സുശീല രാജൻ ഇറങ്ങിപ്പോന്നത്. മണലിപ്പുഴയിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിന്റെ പേരിലുള്ള പ്രതിഷേധവുമായാണ് ഇറങ്ങിപ്പോക്ക്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. പ്രളയസമയത്ത് തന്റെ വാർഡിലെ ജനങ്ങൾക്ക് സംഭവിച്ച ദുരന്തത്തിൽ അനുയോജ്യമായ ആനുകൂല്യം ലഭിച്ചില്ലെന്നും മന്ത്രിയോട് ഉൾപ്പെടെ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും മണലിപ്പുഴ നവീകരണ പ്രവർത്തനങ്ങൾക്ക് യാതൊന്നും ചെയ്തിട്ടില്ല എന്നും പഞ്ചായത്ത് അംഗം സുശീല രാജൻ പറഞ്ഞു. തുടർന്ന് പഞ്ചായത്തിന്റെ മുൻപിൽ പ്രതിഷേധിച്ചു. മുൻ M L A M P Vincent പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ മന്ത്രി കെ രാജൻ തീർത്തും പരാജയമാണെന്നും മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്ക് വേണ്ട യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നും എം പി വിൻസെന്റ് കുറ്റപ്പെടുത്തി. കെ പി സി സി അംഗം ലീലാമ്മ തോമസ്, ഡി സി സി executive അംഗം കെ സി അഭിലാഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്മാരായ കെ പി ചാക്കോച്ചൻ, മുത്തുതങ്ങൾ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റെജി പാണങ്കുടിയിൽ, പഞ്ചായത്ത് അംഗം സി എസ് ശ്രീജു, ഷൈജു കുര്യൻ, നേതാക്കളായ അനിൽ നാരായണൻ, എ സി മത്തായി, ബ്ലസൻ, ജോജോ, ബിന്ദു ഹ്യൂബർട്ട് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇവിടെ നിർബന്ധിതമായ മനുഷ്യനിർമ്മിതമായിട്ടുള്ള പ്രളയമുണ്ടാക്കിയവനാണ് പ്രിയപ്പെട്ട രാജൻ. ഈ രാജൻ നമ്മുടെ എം എൽ എ ആയി, നമ്മുടെ മന്ത്രിയായി ഇന്നും പി ജിയുടെ പേര് പറഞ്ഞ്, മണലിപ്പുഴയുടെ പേര് പറഞ്ഞ്, കൊല്ലൂരിന്റെ പേര് പറഞ്ഞ് നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം ജനങ്ങളുടെ നേതാവായിരിക്കണം, ജനങ്ങളുടെ കൂടെ ഉണ്ടാകണം. ജനങ്ങൾ വെള്ളത്തിന്റെ അടിയിലേക്ക് പോകുമ്പോൾ ദുഃഖമുണ്ടാക്കി നെഞ്ചത്തടിച്ച് നിലവിളിക്കാനും അവരുടെ വീടുകളിൽ ചെന്ന് അച്ചു വീടിന്റെ ചുറ്റും നിറം നടക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇവിടെ വരാതിരിക്കാൻ, ഇവിടെ ഞങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കീഴിലിരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മഴ വരുന്നതിന് മുമ്പ് തന്നെ മഴ നിവാരണം ചെയ്യാൻ, ആ മഴയോട് അനുബന്ധിച്ച് വരുന്ന അസുഖങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കനാലുകൾ വൃത്തിയാക്കൽ, അതിനോട് ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു ചേർത്ത് മാസങ്ങൾക്ക് മുമ്പ് അതിനൊരു മുന്നൊരുക്കം ഞങ്ങൾ നടത്താറുണ്ട്. ആവശ്യമായ നടപടികളെടുക്കുന്നില്ല. ബുദ്ധിമുട്ടുകൾ വന്നാൽ, നഷ്ടങ്ങൾ വന്നാൽ, കഷ്ടനഷ്ടങ്ങളുണ്ടായാൽ അതിന് വേണ്ട പരിഹാരം കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരിന് കഴിയുന്നില്ല. വെറും അയ്യായിരം രൂപ പേരിന് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും മറ്റു കാര്യങ്ങൾ വരുമ്പോൾ തേനിൽ ചാർത്തി നാവിൽ ചുരട്ടുന്ന ആ കൃത്രിമ പരിപാടിയല്ലാതെ ഇടതുപക്ഷം ഒരു കാര്യം ഗവൺമെന്റും ഗൗരവപൂർവമായി നടക്കുന്നില്ല.
മഴ കനത്തതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലൊരു യോഗം കൂടുകയുണ്ടായി. ആ യോഗത്തിൽ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ഒരു പ്രളയമുണ്ടായി. ഒരു വർഷം തികയുവാൻ ഏതാനും ദിവസങ്ങളും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ നാളിതുവരെ അതിന് ഒരു ചെറുവിരൽ അനക്കുവാൻ ഇവരെ ഭരണസമിതിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. ചേരി പഞ്ചായത്തിൽ കൂടി ആറ് വാർഡുകളിൽ കൂടി പതിനാല് കിലോമീറ്ററുകളോളം ദൂരമാണ് മണലിപ്പുഴ ഒഴുകുന്നത്.
അത് നമ്മളുടെ പീച്ചി ഡാമിൻ്റെ അടിവാരം മുതൽ മണ്ണെടുത്ത് ക്ലീൻ ചെയ്ത് ശുദ്ധിയാക്കി പോകുന്നതിന് പകരം എല്ലാ വർഷവും ഈ ദുരന്ത നിവാരണം എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ആകസ്മികമായിട്ടുണ്ടാകുന്ന പ്രതിഭാസങ്ങൾ വേറെ, അത് ശരിയായിക്കോട്ടെ, പക്ഷേ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ പറ്റുന്ന ആ സാഹചര്യത്തിന്, ആ കാര്യത്തിന് ഒരു പരിഹാരം കാണാതെ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും ഇങ്ങനെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്ത് കിട്ടുന്ന ആ ഒരു സഹായങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയാണ് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചത്.